Hello friends, welcome back to my channel BeQuick Recipes.
ഗോതമ്പ് മാവ് ഇതുപോലെ ഇലയിൽ കോരി ഒഴിച്ച് ഗോതമ്പ് ഇലയട ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ തിന്നായിട്ടുള്ള ഇലയട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഇലയട ആർക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഈ ഗോതമ്പ് പൊടി ഇനി വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കാറാവുന്ന ഒരു പാകമുണ്ടല്ലോ, ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ചൂടുവെള്ളം ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഇലയട നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നൈഫ് കൊണ്ടോ ആദ്യം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് തന്നെ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടിയൊക്കെ കട്ടയില്ലാതെ കിട്ടാനായിട്ട് വിസ്ക് കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി വിസ്ക് ഇല്ല എന്ന് വെച്ചാൽ ഒരു തവി കൊണ്ട് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാ ഞാനിത് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. വല്ലാതെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ചൂടാറുന്ന സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്നടിച്ചെടുത്താൽ കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്ത് മാവായിട്ട് കിട്ടുന്നതാണ്. ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കേണ്ടത്. ഒരുപാട് അങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഞാനിത് ചൂടാറാനായിട്ട് അടച്ചു വെച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇത് ചൂടാറുമ്പോഴേക്കും നമുക്ക് അടയിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്ത് ഞാൻ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയുടെ മാവുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഇലയട നല്ല സോഫ്റ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ ഇലയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാനായിട്ടും ഇത് സഹായിക്കും. നല്ല ടേസ്റ്റും ആയിരിക്കും. ബാക്കിയുള്ള നെയ്യിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഇലയടയാണോ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ആറ് ടേബിൾ സ്പൂണോളം തേങ്ങ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മതി. അത് നന്നായിട്ട് ചൂടായി വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അഴുക്കും മണ്ണൊന്നും ഇല്ലാത്ത ഓർഗാനിക് ശർക്കര പൊടിയാണ്. ശർക്കര പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കി അരിച്ചും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്.
ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുകയാണ്. നാല് ഏലക്ക പൊടിച്ചതാണ്. പിന്നെ വേണ്ടത് ജീരകത്തിൻ്റെ പൊടിയാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ശർക്കരപ്പൊടി ഒന്ന് ഉരുകി കിട്ടുന്നത് വരെ ഇളക്കിയാൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് വാഴയിലയാണ്. ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി കഴുകി തുടച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം വാഴയിലയിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവുണ്ടല്ലോ, അതൊരു തവിയിൽ എടുത്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. ദോശയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുത്താൽ മതി. ഇലയുടെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് മാവൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ തിന്നായിട്ടാണല്ലോ പരത്തിയെടുക്കുന്നത്. ഇതിൻ്റെ എഡ്ജിലേക്ക് അധികമായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഈ വാഴയില മടക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ വല്ലാതെ എഡ്ജിലേക്കായി പോയാൽ മടക്കിയെടുക്കുന്ന സമയത്ത് ഈ മാവ് പുറത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഫില്ലിംഗ് ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഇലയൊന്ന് മടക്കി കൊടുക്കാം. മടക്കിയതിന് ശേഷം ഇതുപോലെ മെല്ലെ ഒന്ന് സൈഡിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് സീലാവാനായിട്ടാണ്. ഒരുപാട് ശക്തിയിൽ പ്രസ് ചെയ്യരുത്. അത്രയേ ഉള്ളൂ. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കിയെടുക്കാം. വളരെ എളുപ്പമല്ലേ റെഡിയാക്കിയെടുക്കാനായിട്ട്? ഇതുപോലെ കോരി ഒഴിക്കുന്ന മാവ് കൊണ്ട് ഗോതമ്പ് ഇലയട നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല സോഫ്റ്റുമാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ നമ്മൾ ഫില്ലിങ് വെക്കുന്ന സമയത്തും മെല്ലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ, ഒരുപാട് പ്രസ് ചെയ്യരുത്. അപ്പോൾ ഇതാ നാലെണ്ണമാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചത്. ഇതിനി സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഏലക്കയുടെ തൊലിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി തയ്യാറാക്കാനായിട്ട് എടുത്ത ഏലക്കയുടെ തൊലിയാണ്. ഇതിന് മുകളിലേക്ക് ഇതുപോലെ ഹോൾസുള്ള ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവി വരുന്ന സമയത്ത് നമുക്ക് elayada ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ആവി വരുന്ന സമയത്ത് വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഈ മാവ് പുറത്തേക്ക് ഒലിക്കാനുള്ള സാധ്യതയുണ്ട്. നാലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. പത്ത് മിനിറ്റ് ഞാനിത് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ ഇലയിൽ നിന്നും ഇത് റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. ചൂടുള്ള സമയത്താണെങ്കിൽ ഇത് കുറേശ്ശെ സ്റ്റിക്കി ആയിരിക്കും. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ ഒട്ടും സ്റ്റിക്കി അല്ലാതെ നമുക്ക് കിട്ടുന്നതാണ്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? നല്ല തിന്നാണ്, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സോഫ്റ്റാണ്, അതുപോലെ തിന്നുമാണ്.
ഗോതമ്പ് പൊടി കൊണ്ടായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണിത്. ഗോതമ്പ് ഇലയടയൊക്കെ നിങ്ങളെ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. കുഴയ്ക്കുകയും പരത്തുകയും ഒന്നും ചെയ്യാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഇലയടയുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.